ഗാസയിൽ ഹമാസിനെതിരായ പോരാട്ടം ഇനിയും മാസങ്ങളോളം നീണ്ടു നിൽക്കും. ഇക്കാര്യം അറിയിച്ചത് ഇസ്രായേൽ സൈനിക മേധാവി ഹെർസി ഹലേവി. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും ലക്ഷ്യം നേടാൻ പൊരുതി മുന്നേറേണ്ടതുണ്ടെന്നും ഹലേവി പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹലേവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഈ പോരാട്ടം മാസങ്ങളോളം നീണ്ടു നിന്നേക്കാം. ഇതുവരെയുള്ള നേട്ടങ്ങൾ ഏറെ നാളത്തേക്ക് നിൽക്കണമെങ്കിൽ വ്യത്യസ്തമായ രീതികൾ അവലംബിക്കേണ്ടതായി വരും. hamas ഒരു ഭീകര സംഘടനയാണ്. അവരെ തകർക്കണമെങ്കിൽ അവിടെ കുറുക്കുവഴികൾ ഒന്നുമില്ല. അമാനുഷികമായ രീതികളിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താനും കഴിയില്ല. ഇനിയും ഒരാഴ്ചയോ മാസമോ എടുത്തായാലും ലക്ഷ്യം നേടുക എന്നത് മാത്രമാണ് പ്രധാനം. നീണ്ട പോരാട്ടമായിരിക്കുമെന്നും ആദ്യമേ തന്നെ പറഞ്ഞതിന് പിന്നിലെ കാരണവും അതാണ്. ദൂരെയുള്ള ലക്ഷ്യം സ്ഥാപിച്ചതിന് കാരണം ഒന്ന് മാത്രമാണ്, ആ ലക്ഷ്യത്തിലെത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ഉറപ്പ്. ഇസ്രായേലിന് ചുറ്റും ഒരു ശത്രുവും ഇല്ലെന്ന് പറയാൻ സാധിക്കുമോ? പക്ഷേ ഒരു സുരക്ഷാ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതെന്നും ഹലേവി പറയുന്നു. എന്നാൽ അതേസമയം മന്ത്രിസഭയുടെ വാർ കൗൺസിൽ യോഗത്തിൽ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം ചർച്ച ചെയ്യാൻ വിസമ്മതിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തിയിരുന്നു. അടുത്ത കൗൺസിൽ ചേരുന്നത് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവച്ചതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ആക്രമണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഉന്നത സമിതിയാണ് വാർ കൗൺസിൽ. ഗാസയിലെ യുദ്ധം നിർത്താനായി ഈജിപ്ത് മുമ്പോട്ട് വച്ച പദ്ധതി വാർ ക്യാബിനറ്റ് ചർച്ച ചെയ്യുമെന്ന് നേരത്തെ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. gaza മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സമ്പൂർണ്ണമായി പിൻവാങ്ങുക, ബന്ദികളെയും തടവുകാരെയും ഇരുവിഭാഗം മോചിപ്പിക്കുക, ഗാസയുടെ അധികാരം ടെക്നോക്രാറ്റിക് palestine ഗവൺമെന്റ് ഏറ്റെടുക്കുക എന്നിങ്ങനെയായിരുന്നു നിർദ്ദേശങ്ങൾ. ഇതിന്റെ കരട് ഹമാസിനും ഇസ്രായേലിനും പുറമെ യുഎസിനും യൂറോപ്യൻ യൂണിയനും ഈജിപ്ത് അയച്ചു കൊടുത്തിരുന്നു. വാർ ക്യാബിനറ്റ് ഇക്കാര്യം ചർച്ച ചെയ്തോ എന്നതിൽ വ്യക്തതയില്ല. കരയുദ്ധത്തിൽ സൈന്യത്തിന് വലിയ നഷ്ടമുണ്ടാകുന്ന സാഹചര്യത്തിൽ യുദ്ധം നിർത്തണമെന്ന ആവശ്യം ഇസ്രായേലിന് ശക്തമാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായിരിക്കണം ആദ്യം പരിഗണനയെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ബന്ദികളെ തിരികെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ബന്ധുക്കൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയിരുന്നു. കരയുദ്ധത്തിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നിലെ പ്രധാന സൈനിക വിഭാഗമായ ഗലോനി ഇൻഫാൻട്രി ബ്രിഗേഡിയൻ israel തിരിച്ചു വിളിച്ചിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയില്ലെന്നാണ് netanyahu ആവർത്തിക്കുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട hamas നേതാക്കളിൽ ഒരാളെ പോലും കണ്ടെത്താൻ ഇസ്രായേൽ സേനയ്ക്കായിട്ടില്ല. hamas നേതാക്കളെ പിടിക്കാൻ സഹായിക്കുന്നവർക്ക് വൻതുക പ്രതിഫലം നൽകുമെന്ന ലഘുലേഖകളും മറ്റും ഇസ്രായേൽ സേന നേരത്തെ വിതരണം ചെയ്തിരുന്നു. ഇത് ഫലവത്തായിട്ടില്ല. അതിനിടെ സൈനികരുടെ ആത്മവീര്യം ഉയർത്തുന്നതിന്റെ ഭാഗമായി netanyahu കഴിഞ്ഞ ദിവസം ഗാസയിലെത്തി സൈനികരെ കണ്ടു. ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, വരും ദിനങ്ങളിൽ യുദ്ധം കനപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. hamas ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ച ശേഷമാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. തന്റെ സർക്കാർ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയാണെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തികച്ചും വ്യാജമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കില്ല, അവസാനം വരെ തുടരും. ലക്ഷ്യം പൂർത്തിയാക്കുന്നതുവരെ യുദ്ധത്തിന് അവസാനമുണ്ടാകില്ലെന്നും netanyahu പറഞ്ഞു. യുദ്ധമേഖലകളിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ hamas ഭീകരർ ഇതിന് തടയിടാനാണ് ശ്രമിക്കുന്നത്. സാധാരണക്കാരെ മനുഷ്യ കവചങ്ങളായാണ് hamas കാണുന്നതെന്നും സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. News desk, Keralakaumudi.